ഇരുവൃക്കകളും തകരാറിലായ യുവാവ് വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി സഹായം തേടുന്നു പരിദൂർ കരിയന്നൂരിൽ താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അബ്ദുള്ളയാണ് സുമനസുകളുടെ കനവ് തേടുന്നത് പട്ടാമി പരിദൂർ പഞ്ചായത്തിലെ കരിയന്നൂർ പ്രദേശത്ത് താമസിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അബ്ദുള്ള കഴിഞ്ഞ ഒരു വർഷമായി ഇരു തകരാറിലായി ചികിത്സയിലാണ് നിലവിൽ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് ജീവൻ നിലനിർത്തുന്നത് എത്രയും വേഗം കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം മൂന്ന് സെന്റിലെ ചെറിയ കുരയിൽ ഭാര്യയും രണ്ടു വയസ്സുള്ള പെൺകുട്ടിയും ഉമ്മയും അടങ്ങുന്നതാണ് അബ്ദുള്ളയുടെ കുടുംബം ഈ വീടും ജപ്തി നടപടികളിലാണ് വൃക്ക വൃക്കമാറ്റിവെക്കൽ ചികിത്സയ്ക്ക് ലക്ഷം രൂപയാണ് ആവശ്യം നിത്യജീവിതം തള്ളി നീക്കാൻ ബുദ്ധിമുട്ടുന്ന അബ്ദുള്ളയുടെ കുടുംബത്തിന് ചിന്തിക്കാൻ കഴിയാത്ത തുകയാണിത് വളരെ നിർദ്ധനായ അദ്ദേഹത്തിന്റെ കുടുംബം കേവലം മൂന്ന് സെന്റ് സ്ഥലത്ത് ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒരു വീട്ടിലാണ് താമസം അദ്ദേഹം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓട്ടോറിക്ഷ ഓടിയിട്ട് കുടുംബം പുലർത്താൻ തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു എന്ന വിവരം പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു കേവലം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും പ്രായമായ ഉമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ഉപജീവനത്തിന് പോലും മാർഗമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ അസുഖം കാണപ്പെട്ടത് ഈ അസുഖം കണ്ടതിന് ശേഷം ഒരു നീണ്ട നാളായി ഒരു വർഷത്തോളമായി അദ്ദേഹം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാട്ടിലുള്ള സന്മനസ്സുകളായ കൂടെയാണ് ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നത് ചികിത്സാ ചെലവ് കണ്ടെത്തുന്നതിനായി ചികിത്സാ സഹായ സമിതി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് പള്ളിപ്പറം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അബ്ദുള്ളയുടെ ഉമ്മയുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് പിഞ്ചു കുഞ്ഞടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ അബ്ദുള്ളയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകളുടെ കനവ തേടുകയാണ് കുടുംബവും സഹായ സമിതിയും പക്ഷേ അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കൽ വളരെ അത്യാവശ്യമാണ് ഡയാലിസുമായി കൂടുതൽ സമയം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷൻ അദ്ദേഹത്തിന് വേണ്ടി വരും കിഡ്നി റീപ്ലാന്റ് ചെയ്യാൻ അതിന് ഈ ചെറിയ ഒരു കുഗ്രാമത്തിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ് അതുകൊണ്ട് നല്ലവരായ എല്ലാ സന്മനസ്സിലുള്ളവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ന്യൂസ് ബ്യൂറോ പട്ടാമ്പി നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിൽ ഒതുക്കാൻ ചാസിയ സിൽസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം ചാസിയാ സിൽക്സ് വളാഞ്ചേരി